പാത്രം, അതിനൊക്കെ തന്നെ അത് ഇളക്കുന്ന സാധനങ്ങളും അതിനൊക്കെ തന്നെ അളവ് കപ്പും എല്ലാം എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇത് കടല മാവാണ്, 4 കപ്പ് കടല മാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ സ്പൂണിൽ നമ്മളത് അളന്ന് എടുക്കണേ, നമ്മൾ അളവ് പോലാണ് നമ്മൾ അളന്നെടുക്കുകയാണ് ചെയ്തത്. ഒരു കോൾ വന്നതാണ്, അളന്ന് എടുക്കുകയാണ് ചെയ്തത്. പിന്നെ അത് കണക്ക് തന്നെ ഇവിടെ അരിമാവ് ഒരു കപ്പ് അരിമാവും ഇതാ ഇവിടെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും ഐറ്റംസാണ് നമ്മൾ എടുത്തേക്കുന്നത്. നമുക്കത് കിടിലം മിക്സർ ഉണ്ടാക്കാനായിട്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഐറ്റംസ്. ഓക്കെ, അപ്പൊ നമുക്ക് ആ സമയം കളയണ്ട, നേരെ എന്റെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പൊ നമുക്ക് കിടിലം കിടിലം അടിപൊളി മിക്സർ ഉണ്ടാക്കണം. ഈ പാട്ട് കേൾക്കുന്നത് അമ്പലത്തിൽ നിന്നാണ് പാട്ട് കേൾക്കുന്നത് കേട്ടോ. പാരായണമാണ്, അതിന്റെ പാരായണം നടക്കുകയാണ്. അപ്പൊ ഇത് നമുക്കത് ഈ കടലമാവ് നമുക്കത് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ അളന്ന് എടുത്തതാണ്, കടലമാവാണിത്. ഓക്കെ, അളന്ന് ഇട്ടിട്ടുണ്ട്. 4 കപ്പാണ് ഇതിൽ ഇട്ടേക്കുന്നത് കേട്ടോ. 4 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതങ്ങനെ 1 കപ്പ് നമ്മൾ അരിമാവും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കിടിലം അടിപൊളി ഒരു മിക്സർ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. നമ്മൾ അടിപൊളി കിട്ടുന്ന വീഡിയോസ് ഇനിയും തോനെ വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് മിക്സർ ഉണ്ടാക്കുന്നത് ഫുള്ളായിട്ട് കാണാം. അടിപൊളി ഒരു മിക്സർ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം കേട്ടോ. ഇനി നമുക്ക് മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. മഞ്ഞപ്പൊടി നമുക്ക് ഇടുന്ന അളവ് കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ. 1 ടീസ്പൂണാണ് അത്. ഈ നമ്മൾ അളവ് സ്പൂണിലാണ് നമ്മൾ അളന്നെടുക്കുന്നത് കേട്ടോ. ഇത് അളവ് സ്പൂണാണ്, നമ്മൾ കറക്റ്റായിട്ട് 1 സ്പൂൺ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമുക്ക് അളന്ന് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതുപോലെ മഞ്ഞപ്പൊടിയാണ്. അപ്പൊ കിടിലം മിക്സർ നമുക്ക് അടിപൊളി നല്ല കിറുകിറായിരിക്കുന്ന മിക്സർ വീട്ടിലൊക്കെ വേണ്ടി. ഇത് നമുക്ക് സോഡാപ്പൊടി അടുത്തായിട്ട് ഇട്ട് കൊടുക്കണം. സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്ന അളവ് കാണിച്ചു തരാം. സോഡാപ്പൊടി നമുക്ക് ഇത്ര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു അളവിലേക്ക് സോഡാപ്പൊടി നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണമെങ്കിൽ subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. നമ്മൾ കിടിലം കിടിലം വീഡിയോസ് ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് എന്നും നമുക്കത് ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് പക്ഷെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ കിടിലം മിക്സറാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി ഒരു മിക്സർ നന്നായിട്ട് ഇത് വെച്ച് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം സംഭവം. അപ്പൊ അതിന്റെ എല്ലാ മാവെല്ലാം കൂടെ ഒന്ന് മിക്സ് ആവണം കേട്ടോ. അപ്പൊ നമുക്കത് അടിപൊളിയായിട്ടുള്ള ഒരു മിക്സറാണ് കേസ് ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. കിടിലം അടിപൊളി ഒരു മിക്സറാണ്. അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ, ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഈ അളവ് കപ്പിന്റെ കാര്യം പറഞ്ഞാൽ അളവ് കപ്പ് എല്ലാവരും ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. അത് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അത് അളവ് കപ്പിൽ നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് അളവ് കപ്പാണ്, ഇതിൽ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് എത്രയാണെന്നുള്ളത്. ഓക്കെ, അത് ഈ കപ്പിലാണ് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് അളവ് അറിയാൻ പറ്റും കേട്ടോ, അളവ് തെറ്റിപ്പോകില്ല. അതിനാണ് നമ്മൾ അളവ് കപ്പ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന കിടിലം അടിപൊളി ഒരു മിക്സറാണ് നമ്മൾ സുന്ദരിത ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാണ് നമ്മൾ അളവ് കപ്പ് കണ്ടോ, അത് കൃത്യമായിട്ട് അതിൻ്റെ അളവ് ഇതാ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് കണക്ക് തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കിടിലം മിക്സറാണ്. നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ ഈ കപ്പിൽ ഒരു കപ്പ് എടുത്തായിരുന്നു, നമ്മൾ അടുത്തൊരു കപ്പ് കൂടെ എടുത്തിട്ടുണ്ട്. അപ്പൊ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. മൂന്നാമത്തെ കപ്പ് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. 3 കപ്പാണ്. ഇതിന്റെ അളവ് 250 ml ആണ്. കാണാൻ പറ്റുമെന്ന് അറിയാൻ പറ്റില്ല. 250 ml എന്ന് കൃത്യമായിട്ട് ഇതിന്റെ എഴുതിയിട്ടുണ്ട് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. നല്ലൊരു സംഭവമാണ്. ഇതൊരു സെറ്റാണ് മേടിക്കാൻ കിട്ടുന്നത്. ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ചെറുത് വലുത് എല്ലാ അളവുകളും ഇവിടെ കിട്ടും. ഓക്കെ കേസ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മളിതാ ഉണ്ടാക്കാൻ പോണത് കിടിലം അടിപൊളി ഒരു മിക്സറാണ് ഉണ്ടാക്കാൻ പോണത്. അടിപൊളിയാണ് മിക്സർ. നമ്മൾ ഒരു നാടൻ മിക്സറാണ് ഉണ്ടാക്കാൻ പോണത്. നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. നമുക്ക് കിടിലം കിടിലം മിക്സർ ഇപ്പൊ തന്നെ നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. നമ്മൾ അമ്പലത്തിന്റെ ആ പാരായണം കഴിഞ്ഞിട്ട് പാട്ട് വരാൻ സംശയമുണ്ടല്ലേ? എത്ര മണിക്കാണ്? 12:30. 12:30 അപ്പോട്ടും പാട്ട് വന്നാൽ പിന്നെ പറ്റില്ല, അല്ല മാറിയില്ല. പിന്നെ നമുക്ക് സൗണ്ട് കേൾക്കാൻ കേൾക്കൂല, കാരണം പാട്ടായോണ്ടേ പിന്നെ നമുക്ക് പണി കിട്ടും, വലിയ പണി കിട്ടും. ഇതാ കിടിലം കിടിലം അടിപൊളി ഒരു മിക്സറാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. എൻ്റെ ഒരു ചായ കൂടി ഉണ്ട്. ഞാൻ എൻ്റെ ചായയും കൂടെ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. എൻ്റെ ചായ കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തോട്ടെ. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ, അടിപൊളി വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അതായത് ഒരു ചായ ഇതാണ് കേസ്. ഓക്കെ, മൈക്ക് കൊണ്ടുവന്ന് വെച്ചാണ് എൻ്റെ. ഓക്കെ കേസ്, അപ്പോൾ അത് ആ കിടിലം ഒരു ചായ ഉണ്ട്. ചായയും കുടിച്ച് നമുക്കത് കാണാം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളെ കിടിലം കിടിലം മിക്സറാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി മിക്സർ. ആ നല്ല super ചായ. നന്നായിട്ട് മാവ് ഏകദേശം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി പുറത്ത് പോയിട്ട് മിച്ചറൊന്നും മേടിച്ച് കഴിക്കണ്ട കേസ്. നമുക്ക് വീട്ടിൽ തന്നെ മിച്ചർ ഇതാ വെച്ച് കഴിക്കാവുന്നേ ഉള്ളൂ. നല്ല അടിപൊളി കിടിലം മിച്ചർ ഉണ്ടാക്കാം കേട്ടോ. കുറച്ചുകൂടെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ ഏകദേശം ഇതൊക്കെ കലക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി നല്ല super ടേസ്റ്റുള്ള കിട്ടുന്ന മിക്സറാണ് അതാ ഇവിടെ നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ ഗ്ലാസ് കഴിഞ്ഞു. അപ്പോൾ ചായ എല്ലാം കഴിച്ചു. നല്ല കിടിലം ഒരു ചായ ഇരുന്നു, അടിപൊളി ചായ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷം. നമ്മളിതാ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു കിടിലം മിച്ചറാണ് കേട്ടോ, കിടിലം മിച്ചർ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ നിൽക്കുക. അപ്പോൾ നമുക്കത് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മാവ് എല്ലാത്തിനും അളവും കാണിച്ചിട്ടുണ്ട്. അതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അടുത്ത പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇനി മിക്സറൊന്ന് പുറത്ത് പോയി മേടിക്കണം കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ നല്ല കിടിലം അടിപൊളി മിക്സർ നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം നമുക്ക്. ഇത്തിരി ക്വാണ്ടിറ്റി കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ചയൊക്കെ സുഖമായിട്ട് എടുക്കത്തക്ക രീതിയിലേ നമുക്ക് കിടിലമായിട്ട് മിക്സർ ഉണ്ടാക്കാം. നല്ല കിടിലം കിടിലമാണ്, അടിപൊളിയാണ്. ഇനി കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ നാലാമത്തെ കപ്പാണ് കേട്ടോ. നാലാമത്തെ ഈ നമ്മളെ ഈ 250 ml നാലാമത്തെ കപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ നിൽക്കുക. ജസ്റ്റ് ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത് നമുക്ക് support ചെയ്യുക പറയുന്നത് വെച്ചാൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. കിടിലം കിടിലം വീഡിയോസ് നിങ്ങൾക്കായിട്ട് നമ്മളെപ്പോഴും കൊണ്ടുവരുന്നതാണ്. അടിപൊളി വീഡിയോസ് കൊണ്ടുവരും കേട്ടോ. ഇപ്പം നമ്മുടെ മാവ് നന്നായിട്ട് ഏകദേശം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതാ നല്ല രീതിയിൽ നമ്മുടെ മാവ് ഇതാ മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയുള്ള പരിപാടി. കൈ ഒന്നും വൃത്തിയാക്കാൻ വേണ്ട. നമുക്കത് ഈ കരണ്ടി ഉപയോഗിച്ച്, ഈ വെള്ളം കരണ്ടി ഉപയോഗിച്ച് നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ഇപ്പം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേസ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും എന്താ നമ്മൾ മിച്ചർ ഉണ്ടാക്കുന്ന ഫുള്ള് കാണിച്ചു തരാം. നല്ല കിട്ടിലെ മിച്ചർ, അടിപൊളി ഒരു മിച്ചർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഫുള്ള് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. വീഡിയോയുടെ ലെന്ത് കൂടുതൽ കൊണ്ടാണ് നമ്മൾ ഇതെന്താ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാത്തിരിക്കുക. എല്ലാവർക്കും നല്ല കിടിലം ഒരു മിച്ചർ ഉണ്ടാക്കാൻ പറ്റും, അടിപൊളി ഒരു മിച്ചർ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇപ്പം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കതാ ഇത് നമ്മൾ മാവ് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാവിൻ്റെ അളവെല്ലാം കൃത്യമായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ വെള്ളം ചേർത്തതിൻ്റെ അളവും അതിനൊക്കെ തന്നെ സോഡാപ്പൊടി അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മാവ് മിക്സ് ചെയ്ത് വെക്കുക. എങ്ങനെയാണ് മാവ് മിക്സ് ചെയ്ത് വെക്കുന്നത്? നല്ലൊരു അടിപൊളി കിടിലം മിക്സറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മാവിൻ്റെ പരിപാടി കഴിഞ്ഞു. ഓക്കെ, ഇനി മറ്റുള്ള സാധനങ്ങൾ എടുത്തിട്ട് ഇത് അടുത്തൊരു പാർട്ടിൽ കൃത്യമായിട്ട് കാണിച്ചു തരുന്നതാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാത്തിരിക്കുക. ദാ അടുത്തൊരു പാട്ട് പാട്ട് ദേ വരുന്നു. ഓക്കെ, അപ്പോൾ അധികം താമസമില്ല, ജസ്റ്റ് അടുത്തൊരു പാട്ട് ഇപ്പം തന്നെ വരുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത പാട്ട് കാണാം. Bye bye.